കലാപ്രതിഭ വി പി രാമചന്ദ്രന് ആദരവോടെ വിട. അഞ്ചു പതിറ്റാണ്ടോളം കലാലോകത്ത് നിറഞ്ഞു നിന്ന പ്രതിഭ പയ്യന്നൂരിലെ വി പി രാമചന്ദ്രന് നാടിന്റെ വിട. നാടക സംവിധാന അഭിനയ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വി പി ആർ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായിരുന്നു. എയർഫോഴ്സിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ശേഷം അമേരിക്കൻ കോൺസുലേറ്റിൽ ജീവനക്കാരനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പിന്നീടാണ് കലാരംഗത്ത് സജീവമായതും തുടർന്ന് സിനിമയിലും സീരിയലിലും കൂടി തന്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ പത്തൊമ്പത് സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടിരുന്നു. അതിലേറെയും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു. സിനിമകൾക്ക് പുറമെ സീരിയൽ രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു വി പി രാമചന്ദ്രൻ. അടുത്ത കാലം വരെ നിരവധി സീരിയലുകൾക്ക് ശബ്ദം നൽകി ഡബ്ബിംഗ് രംഗത്തും മികവ് തെളിയിച്ചിരുന്നു അദ്ദേഹം. പയ്യന്നൂരിൻ്റെ സിനിമാ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട നാമധേയമാണ് രാമചന്ദ്രൻ്റെതെന്നും ജീവിതത്തിൽ അഭിനയിക്കാനറിയാത്തതാണ് അദ്ദേഹത്തിൻ്റെ ഏക പരാജയമെന്നും ശിഷ്യനായ സുരേഷ് പൊതുവാൾ അനുസ്മരിച്ചു.
പയ്യന്നൂരിൻ്റെ ഒരു സിനിമാ പാരമ്പര്യം പറയുമ്പോൾ ഈ നാട്ടിലെ നടന്മാരിൽ ആദ്യകാലത്തെ പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് ശ്രീ വി പി രാമചന്ദ്രൻ എന്ന് പറയുന്നത്. അതായത് വടക്കൻ കേരളത്തിന് സിനിമ അന്യമായിരുന്നൊരു കാലത്ത് ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ ശ്രീനിവാസനെ പോലെ, തളിപ്പറമ്പിലെ രാഘവനെ പോലെയൊക്കെയുള്ള അപൂർവം പേരുകൾ മാത്രം മലയാള സിനിമയിലുണ്ടായിരുന്നൊരു കാലത്ത് ഈ പയ്യന്നൂരിൽ നിന്ന് സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയവേദികളിലേക്ക് കടന്നു വന്ന ആളാണ് രാമചന്ദ്രൻ. അന്ന് ചെന്നൈ കേന്ദ്രീകരിച്ചിട്ടാണ് സിനിമ പ്രവർത്തിക്കുന്നത്. അത്ര എളുപ്പമല്ല നമ്മളെപ്പോലെ ഈ നാട്ടുകാർക്ക് സിനിമയിലെത്തിച്ചേരുക എന്നുള്ളത്. അത് അദ്ദേഹം സാധിച്ചത് ചെന്നൈയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, അമേരിക്കൻ കോൺസുലേറ്റിൽ, എയർഫോഴ്സിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എയർഫോഴ്സിൽ നിന്ന് റിട്ടയറായിട്ട് വരുന്ന പലരും സിനിമയിൽ പിന്നീട് സജീവമാകുന്നത് മലയാള സിനിമയിൽ പൊതുവെ പ്രകടമായൊരു കാലമാണത്. ഇപ്പം എം ജി സോമനെ പോലുള്ളവർ, ക്യാപ്റ്റൻ രാജുവിനെ പോലുള്ളവരൊക്കെ അങ്ങനെ സിനിമയിലേക്ക് പിന്നീട് എയർഫോഴ്സിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഒരുപക്ഷെ അതായിരിക്കാം രാമേന്ദ്രേട്ടനെയും അങ്ങനെ ഒരു പ്രചോദനം നൽകിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം കടന്നു വരുന്നു. അതുപോലെ തന്നെ നാടക പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചെന്നൈ കേന്ദ്രീകരിച്ച് കലിയുഗ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് നാടകത്തിന് വേണ്ടി മാത്രം ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ചെന്നൈ കേന്ദ്രീകരിച്ച് അവിടുന്ന് വന്ന ഒരു നാടകമാണ് അനുബന്ധം എന്ന് പറയുന്നത്. അതിനാണ് ഇവിടെ കേരള സംഗീത നാടക അക്കാദമിയിലെ മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് അത് അനുബന്ധം. പിന്നീട് അത് സീരിയലായിട്ട് അദ്ദേഹം മെഗാ പരമ്പരയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ടെലിവിഷൻ പരമ്പരകൾ വളരെ സജീവമായിരുന്ന, ഇപ്പം മധുമോഹനെ പോലുള്ളവരൊക്കെ ഇത് തുടങ്ങുന്നൊരു കാലമുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ടെലിവിഷൻ പരമ്പരയിൽ വളരെ സജീവമായിട്ട് രാമേന്ദ്രേട്ടൻ. ഇപ്പോൾ ഈ പയ്യന്നൂർ നമ്മളിപ്പോൾ പറയും ഇവിടെ ഒരുപാട് ചിത്രീകരണങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് പേര് സിനിമയിൽ വരുന്നുണ്ട്. പക്ഷെ പയ്യന്നൂരിൻ്റെ ഇടവഴികളിൽ ആദ്യമായിട്ട് ക്യാമറ വെച്ചത് വി പി രാമചന്ദ്രനാണ്. നൊമ്പരം എന്ന് പറയുന്നൊരു സീരിയൽ അന്ന് നമ്മുടെ ഈ വീട്ടിൻ്റെ പരിസരങ്ങളിൽ, കടകളിൽ, വരാന്തകളിലൊക്കെ അദ്ദേഹം ഷൂട്ട് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. അഴകപ്പനായിരുന്നു അന്ന് അതിൻ്റെ ക്യാമറ. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹം ആത്യന്തികമായിട്ട് നടനാണ്. അത് നാടകമാവട്ടെ, സിനിമയാവട്ടെ, സീരിയലാവട്ടെ, അതിനുവേണ്ടി ജീവിച്ച് ദാഹിച്ച് നടന്നൊരു മനുഷ്യനാണ് വി പി രാമചന്ദ്രൻ. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം സംവിധാനം പോലും ചെയ്തിട്ടുള്ളത്. നാടകമായാലും ടെലിവിഷൻ പരമ്പരകളൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് കോളേജ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു സിനിമ എന്ന് പറയുന്നൊരു സ്വപ്നമായിട്ട് നടക്കുന്ന സമയത്ത് നമ്മളെയും കൈപിടിച്ച് നടത്താൻ അത്രയൊന്നും അധികം ആളുകൾ ഇന്നത്തെ പോലെ പയ്യന്നൂരിലില്ല. അന്ന് രാമേന്ദ്രേട്ടനാണ് അനുബന്ധം എന്ന പരമ്പരയിലിവിടെ എനിക്ക് ഈ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ, അതൊരു പക്ഷേ എൻ്റെ ഇരുപത്തിമൂന്നാമത്തെയോ ഇരുപത്തിനാലാമത്തെയോ വയസ്സിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടിയത്. അതേസമയം അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഈ പറയുന്ന ഒരു നാടക പ്രവർത്തനങ്ങളുമായിട്ട് ആ കാലഘട്ടത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ഇവിടെ എനിക്ക് ഓർമ്മയുണ്ട്, എം ടി അന്നൂരിനെ പോലുള്ള, സുകുമാർജിയെ പോലുള്ള ഒരുപാട് പേര് പയ്യന്നൂരിൽ നിന്നും ഇത്തരം അവസരങ്ങൾ അന്വേഷിച്ച് ചെന്നൈയിലെത്തുകയും അവിടെ രാമേന്ദ്രേട്ടൻ്റെയോ അല്ലെങ്കിൽ ഒരു മോഹൻ കുപ്ലേരിയെ പോലുള്ളവരുടെയൊക്കെ കൂടെ പ്രവർത്തിച്ച ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഭൂതകാല ഭൂതകാലം ഞാൻ പറയുന്നത് പയ്യന്നൂർ മലയാള സിനിമയുടെ ഒരു വലിയ സം കേന്ദ്രമാണെന്ന് നമ്മൾ പറയുമ്പോൾ വി പി രാമചന്ദ്രനെ പോലുള്ളവർ ഉഴുത് മറിച്ച മണ്ണിലൂടെയാണ് നമ്മളിത് സാധിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടിയുണ്ട്, അദ്ദേഹം നടനാണ്, ആത്യന്തികമായിട്ട് നടനാണ്. പക്ഷേ ജീവിതത്തിൽ നടനേ അല്ലാത്ത ഒരാളാണ്. രാമേന്ദ്രേട്ടൻ അഭിനയിക്കാൻ അറിയില്ല. ഒരുപക്ഷെ ഇന്ന് നമുക്കറിയാം, ഇവിടെ നിൽക്കുമ്പോൾ ഈ മാധ്യമങ്ങൾ, ഇന്ന് പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ അദ്ദേഹത്തിൻ്റെ ഒരു വലുപ്പം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം വലിയ പടവുകളിലേക്ക്, യശസ്സുകളിലേക്ക് വി പി രാമചന്ദ്രൻ എന്തുകൊണ്ട് എത്തിപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനൊരു നിസ്സാരമായ ഉത്തരം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ജീവിതത്തിൽ പച്ചയായ മനുഷ്യനാണ്, അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. എനിക്കെൻ്റെ ഒരു ഗുരുസ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഈ വീട്ടുമുറ്റത്ത് ഞാൻ ഒരുപാട് തവണ അദ്ദേഹത്തെ ആദ്യമായിട്ട് ഞാനൊരു അവസരം ചോദിച്ച് എന്നെ പയ്യന്നൂർ കോളേജിലെ രാജീവ് മാഷാണ് എന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരുന്നത് തൊണ്ണൂറുകളിൽ. അന്നിവിടെ അദ്ദേഹം പ്രശസ്ത കഥാകൃത്തായിട്ടുള്ള വി പി മനോഹരൻ്റെ ചൂട്ട് എന്ന കഥ ഷോർട്ട് ഫിലിമായിട്ട് ഈ വീ ഈ വീടിൻ്റെ പിറകു വശത്ത് ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സമയമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെട്ട ഒരു സമയം. ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം വലിയ നഷ്ടമാണെന്നല്ല, പയ്യന്നൂരിൻ്റെ സിനിമാ ചരിത്രത്തിൽ അതൊരു പ്രധാനപ്പെട്ട പേര് തന്നെയാണ്. അതിൽ എനിക്ക് ഒട്ടും സംശയമില്ല.
കലിയുഗ തിയേറ്റേഴ്സിൻ്റെ സ്ഥാപക സംവിധായകൻ എന്ന നിലയിൽ ഏകദേശം നൂറ്റമ്പതോളം നാടകങ്ങൾ സംവിധാനം ചെയ്ത് വിദേശ രാജ്യങ്ങളിലടക്കം ആയിരത്തി അഞ്ഞൂറോളം വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സംഗീത നാടക അക്കാദമിയുടെ അഖിലേന്ത്യാ നാടക മത്സരത്തിൽ നടൻ, സംവിധായകൻ, കലാപ്രതിഭ പുരസ്കാരം തുടങ്ങിയ നിരവധി അംഗീകാരങ്ങൾ കേരളത്തിനകത്തും പുറത്തുനിന്നും ഇക്കാലയളവിൽ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. സി എൻ ശ്രീകണ്ഠൻ നായരുടെ നാടകത്രയം നാടകവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ കെ പി കുഞ്ഞിരാമ പൊതുവാൾ രചിച്ച ഭാരതരഥം നാടകവും കേരളത്തിന് വെളിയിലും നിരവധി വേദികളിൽ അരങ്ങേറുകയുണ്ടായി. ഉറൂബിൻ്റെ ഉമ്മാച്ചു, ആനന്ദിൻ്റെ നാലാമത്തെ ആണി എന്നീ കഥകൾക്കും നാടകരൂപം നൽകി അവതരിപ്പിക്കാൻ വി പി രാമചന്ദ്രന് സാധിച്ചിട്ടുണ്ട്. Kilippattu, Iyer the great police officer, Appu, Kathanayika, Chevalier, Sadayam, Yuvathurki, the reporter, Kandatthal, Athijeevanam, Harikrishnans, Vidushakan തുടങ്ങിയ മുൻനിര സിനിമകളിൽ അദ്ദേഹം വേഷങ്ങൾ കൈകാര്യം ചെയ്തു. പലതും ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും അദ്ദേഹം മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായിരുന്നു. മരണം വരെ നാടകത്തെ നെഞ്ചോട് ചേർത്ത വ്യക്തിത്വമായിരുന്നു രാമചന്ദ്രൻ്റേത്. നടന്മാരായ P P Kunhikrishnan master, K U Manoj എന്നിവർ സിനിമാ സംഘടനയായ അമ്മയ്ക്കു വേണ്ടിയും മറ്റു നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾക്ക് വേണ്ടി T I Madhusoodanan M L A അടക്കമുള്ള പ്രമുഖരും മൃതദേഹത്തിൽ അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു.
നിരവധി നാടകങ്ങൾ നാടകങ്ങളിൽ അഭിനയിക്കുകയും സീരിയൽ രംഗത്ത് സജീവമായി നിൽക്കുകയും അതോടൊപ്പം തന്നെ പത്തൊൻപതോളം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു അഭിനയ പ്രതിഭയാണ് ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അമ്മയുടെ പേരിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
രാമേന്ദ്രേട്ടൻ്റെ ഒരു വിയോഗം എന്ന് പറയുന്നത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. അതായത് എന്റെയൊക്കെ വളരെ ചെറുപ്പത്തിലെ രാമേന്ദ്രേട്ടൻ നാടകത്തിലായാലും സിനിമയിലായാലും സീരിയലിലായാലും ഇങ്ങനെ നിറഞ്ഞ് നിന്നൊരു സാന്നിധ്യമാണ് രാമേന്ദ്രേട്ടൻ. ഇപ്പോഴും രാമേന്ദ്രേട്ടൻ ഈ ചെന്നൈ ആസ്പദമാക്കിയിട്ടും ഒക്കെ നാടകം കളിക്കുകയും, ഇവൻ ഞാൻ അന്നൂക്കാരനാണ്, അതുകൊണ്ട് അന്നൂരും രാമേന്ദ്രേട്ടൻ വായനശാലൻ്റെ നേതൃത്വത്തിലൊരു നാടകം എടുക്കുകയും കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ അറിവ് തൊട്ട കാലം മുതലേ ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് രാമേന്ദ്രേട്ടനെ വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പം രാമേന്ദ്രേട്ടൻ്റെ ഈ വിയോഗത്തിൽ എനിക്കും അമ്മക്കും തീരാ ദുഃഖം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
റിട്ടയർഡ് ആർമി എയർഫോഴ്സ് അംഗങ്ങളും രാമചന്ദ്രന്റെ മൃതദേഹത്തിൽ അന്ത്യോപചാരങ്ങൾ അർപ്പിക്കാനെത്തി.
Ex serviceman, Antim salute, salute. Down. Visarjan.
ലോകപ്രശസ്ത നർത്തകനും പത്മഭൂഷൺ ജേതാവുമായ വി പി ധനഞ്ജയന്റെ സഹോദരൻ കൂടിയാണ് രാമചന്ദ്രൻ. വത്സ രാമചന്ദ്രനാണ് ഭാര്യ. ദീപ, ദിവ്യ എന്നിവർ മക്കളും. V P Manomohan, V P Vasumathi, പരേതരായ വേണുഗോപാലൻ മാസ്റ്റർ, രാജലക്ഷ്മി, മാധവിക്കുട്ടി, പുഷ്പവേണി എന്നിവരാണ് മറ്റു സഹോദരങ്ങൾ. പതിവിന് വിപരീതമായി ശ്മശാനത്തിൽ പെൺമക്കളാണ് പിതാവിന്റെ മൃതദേഹത്തിന്റെ ചിതക്ക് തീ കൊളുത്തിയത്. തുടർന്ന് നടന്ന അനുശോചന സമ്മേളനത്തിൽ K V Sunilkumar, K K Kumar, P P Kunhikrishnan master, V Narayanan, K Jayaraj, K V Babu, Panakkeel Balakrishnan, P Jayan, P U Rajan, K Sivakumar, Suresh Poduval, Udinur Balagopalan master, T K Muralidas എന്നിവർ സംസാരിച്ചു. പയ്യന്നൂരിന്റെ കലാലോകത്തിന് തീരാനഷ്ടം തന്നെയാണ് വി പി ആറിന്റെ വേർപാടെന്ന് ഏവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.